മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായ മോഹൻലാൽ ചിത്രം തുടരും ഒടിടിയിൽ പ്രദർശനം ആരംഭിച്ചു. തിയേറ്റർ റിലീസിന്റെ 36-ാം ദിവസമാണ് ചിത്രം ഒടിടിയിൽ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ 25-നായിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ്. പ്രമുഖ പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം എത്തിയിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം കാണാനാകും. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെ എത്തിയ ചിത്രമായിരുന്നു ഇത്. അങ്ങനെ പറയുമ്പോഴും റിലീസിന് മുൻപ് നൽകിയ അപൂർവം അഭിമുഖങ്ങളിൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്നും എന്തൊക്കെ പ്രതീക്ഷിക്കരുതെന്നും സംവിധായകൻ തരുൺ മൂർത്തി കൃത്യമായി പറഞ്ഞിരുന്നു. ഫീൽ ഗുഡ് അല്ലാത്ത ഒരു ഫാമിലി ഡ്രാമ എന്ന് ചുരുങ്ങിയ വാക്കുകളിലാണ് ചിത്രത്തിന്റെ ജോണറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇത്ര കുറവ് ഇൻഫർമേഷൻ മാത്രമേ റിലീസിന് മുൻപ് കാണികൾക്ക് ലഭിച്ചിരുന്നുള്ളൂ എന്നതിനാൽ ചിത്രത്തിന്റെ ആദ്യ കാണികൾക്ക് ലഭിച്ചത് വൻ സർപ്രൈസ് തന്നെയായിരുന്നു. ആദ്യ ഷോകൾക്കിപ്പുറം മസ്റ്റ് വാച്ച് എന്ന് ചിത്രത്തെക്കുറിച്ച് ഒരേ സ്വരത്തിൽ കാണികൾ പറഞ്ഞു. സമീപകാലത്ത് ഒരു മോഹൻലാൽ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച അഭിപ്രായമാണ് തുടരുമിന് ലഭിച്ചുകൊണ്ടിരുന്നത്. തിയേറ്ററുകളിൽ പിന്നീട് നടന്നത് ചരിത്രവും. സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.